ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പെരുന്നാളിന് വെച്ചിട്ടുള്ള എൻ്റെ ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ സവോള നന്നായി കട്ട് ചെയ്ത് നൈസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലിൻ്റെ കൂടെ നമുക്ക് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി ചൂടായി വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 4 കിലോ അരിക്ക് ഒരു 10 സവോള, മീഡിയം സൈസുള്ള സവോളയാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവോള നന്നായി ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾക്ക് ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഒരു പച്ച ചൂരെല്ലാം മാറിക്കിട്ടണം. അതിനുശേഷം നമ്മൾക്കതിലേക്ക് മുളക് പൊടി വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. നല്ല കളറുള്ള കാശ്മീരി മുളകാണെങ്കിൽ നമുക്ക് ചോറിന് നല്ല കളറ് കിട്ടും. ഞാൻ നോർമൽ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എൻ്റെ അടുത്ത് കാശ്മീരി മുളക് അന്ന് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾക്ക് വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചച്ചൂര് മാറുന്ന സമയത്ത് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയും പുതിനയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 6 തക്കാളി മീഡിയം സൈസുള്ളതാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ 4 കിലോ അരിക്ക് ഞാൻ വെക്കുന്ന റെസിപ്പിയാണ് കേട്ടോ പറയുന്നത്. അതിനുശേഷം നമുക്ക് ചിക്കൻ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. എനിക്ക് ആ വീഡിയോ എടുക്കാൻ മിസ്സായി പോയി, അതാണ് ഞാൻ ചിക്കൻ പീസ് എടുത്ത് കാണിക്കുന്നത്. ഞാൻ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ഗ്രേവിയും വെക്കുന്നതുകൊണ്ട് കുറച്ച് ചിക്കൻ മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടും വേണ്ടവർക്ക് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഗരം മസാല മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ 1.5 ലിറ്റർ തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് എൻ്റെ ഒരു സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 ലിറ്റർ, അതായത് ഒരു പാത്രം അരിക്ക് 1.5 വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി മുന്നേ തന്നെ ഒരു 20 മിനിറ്റ് കഴുകി കുതിർത്ത് വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അരി കൊട്ടുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് അരി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി വെന്ത് വരുന്ന സമയത്ത് ഇതുപോലെ ആകുമ്പോൾ നമുക്ക് ഇറക്കി ദമ്മിടാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.